ഇന്നലെ മുതൽ നമ്മൾ വാർത്തകളിൽ കാണുന്നതും അദ്ദേഹം പ്രസ്താവിക്കുന്നതും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പ്രസ്താവിക്കുന്നത് ഇങ്ങനെയാണ് സ്കൂൾ മെയിലിലോട്ട് അധികാരികള് ആവശ്യപ്പെട്ടതനുസരിച്ച് നോട്ടീസ് വിട്ടിട്ടുണ്ട് പക്ഷേ ഇന്നലെ മുതൽ നമ്മൾ മെയിൽ ഓപ്പൺ ആയിട്ട് ഇട്ട് തന്നെ ഇരിക്കുകയാണ് പക്ഷെ നമ്മളൊന്നും റിസീവ് ചെയ്തിട്ടില്ല ഇന്നലെ കോൾ ചെയ്തു എവിടെ നിന്നാണോ കോൾ വന്നത് അവിടേക്ക് തന്നെ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കോൾ ചെയ്യുകയുണ്ടായി ഒരു റിപ്ലൈയും വന്നില്ല തിരിച്ച് ഇന്ന് രാവിലെ ഞാൻ ഡി ഡി ഓഫീസിൽ നിന്ന് ഒരു വാട്സ്ആപ്പ് മെസ്സേജ് ഉണ്ടായിരുന്നു ഒരു മെയില് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് നൈൻ ഫിഫ്റ്റീൻ ആ ടൈമിലാണ് ഞങ്ങൾ സ്കൂൾ മെയിലിൽ ഇങ്ങനെ ഒരു നോട്ടീസ് റിസീവ് ചെയ്യുന്നത് അതിന് പ്രകാരം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അഭ്യർത്ഥിച്ച പ്രകാരം നമ്മളത് റിപ്പോർട്ട് കറക്റ്റ് പതിനൊന്ന് മണിയായപ്പോൾ തന്നെ അത് സബ്മിറ്റ് ചെയ്തു എന്തായാലും എനിക്കിവിടെ പറയാനുള്ളത് എയ്യോ ആണ് നമ്മുടെ ഇവിടെ വന്ന് അതിനുള്ള കാര്യങ്ങളും നമ്മൾ ഓരോരുത്തരെയും വിളിച്ച് സംസാരിക്കുകയും കുട്ടിയെയും പാരന്റിനെയും എല്ലാവരെയും ഇതിനധികാരപ്പെട്ട എല്ലാവരെയും വിളിച്ച് സംസാരിക്കുകയും ചെയ്തു പക്ഷേ ഇത് സത്യവിരുദ്ധമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ് ഇവിടെ വന്നിരിക്കുന്ന റിപ്പോർട്ട് അവിടുന്ന് ഡി ഡി ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യവിരുദ്ധമാണ് എന്ന് തന്നെയാണ് കാരണം നമുക്ക് എവിഡൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ കൈവശം ഉണ്ട് അത് എന്തായാലും കോടതിയുടെ പരിധിയിലിരിക്കുന്ന കേസായതോട് അത് അങ്ങനെ തന്നെ പോകട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത് മാനേജ്മെന്റ് രണ്ടായിരത്തി പതിനെട്ട് കേരള ഹൈക്കോർട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോർട്ട് വിധിപ്രകാരം ഉള്ള നിലവിലെ അത് അങ്ങനെ തന്നെയാണ് എന്ത് യൂണിഫോമിറ്റി കീപ്പ് ചെയ്യണം എന്നുള്ളത് അത് അഡ്മിനിസ്ട്രേറ്റർ ലെവൽ മാനേജ്മെന്റ് ലെവൽ തന്നെയാണ് സ്വീകരിക്കണം അത് നിലനിൽക്കുന്നുണ്ട് എനിവേ വി വിൽ ഫോളോ മാനേജ്മെന്റ് റെസ്പെക്ടീവ് റൂൾസ് ആൻഡ് റെഗുലേഷൻ ഇൻ സെന്റ് റീറ്റാസ് പബ്ലിക് സ്കൂൾ ഷ്യൂർലി വി വിൽ ഫോളോ ദാറ്റ്

ഷീസ് സത്യവിരുദ്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു നമുക്ക് എവിഡൻസോടുകൂടെ അത് അങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ മറുപടി വിട്ടിട്ടുണ്ട് അവകാശം ആണ് ആ അവകാശത്തെയാണ് ലിഖിക്കുന്നത് പറയുന്നത് അപ്പൊ മൗലിക അപ്പുറമായി മറ്റൊരു അവകാശം ഇല്ല എന്നതാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് അപ്പൊ ഭരണഘടനയെ അനുസരിക്കാനും ബാധ്യസ്ഥാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് കൂടുതലായിട്ടും വേറെ പറയാനുള്ളത് കോടതി എന്താണോ നമുക്ക് തന്നിരിക്കുന്നത് ദാറ്റ് ഇസ്ലി നിലവിലെ ഒത്തിരിയേറെ മുസ്ലിം സ്റ്റുഡൻസ് നമുക്കിവിടെ പഠിക്കുന്നുണ്ട് അവരെല്ലാം സെയിം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഫോളോ ചെയ്യുന്നത് സ്കൂളിന്റെ നിയമം പോകും അത് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ഓൾറെഡി നമ്മുടെ കുട്ടിയുടെ പിതാവ് ഇന്നലെ ന്യൂസ് ചാനലുകൾക്ക് അദ്ദേഹം പരസ്യമായി തന്നെ ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ സ്കൂളിന്റെ നിയമത്തിനോട് ചേർന്ന് പ്രവർത്തിക്കും എന്നുള്ള ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ ഇതുവരെയും പാരന്റിനെ മീറ്റ് ചെയ്തിട്ടില്ല സൂൺ ഉടനെ തന്നെ പാരന്റിനെ മീറ്റ് ചെയ്യും ഇപ്പോൾ നമുക്ക് ഡി ഡി ഓഫീസിൽ നിന്ന് ഒരു കോൾ വന്നിട്ടുണ്ട് നമ്മൾ അവർ അഭ്യർത്ഥി അഭ്യർത്ഥിച്ചതിന് പ്രകാരം ഡി ഡി ഓഫീസിൽ പതിനൊന്ന് മണിക്ക് നമ്മൾ മെയിൽ വിട്ടിട്ടുണ്ട് മെയിൽ വിട്ടിട്ടുണ്ട് അദ്ദേഹം വിളിച്ചു പറയുന്നത് അത് ആ മെയിൽ അവിടെ ഇരുന്നോട്ടെ എനിവേ വി ഹാവ് ടു ഗെറ്റ് ദ പാരന്റ്സ് പാരന്റിന്റെ റെസ്പോണ്ട് എഴുതി മേടിച്ച് അത് അതും കൂടെ ഇനി നാളെ ഒരിക്കലും അത് വയലേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റെസ്പോണ്ടാണ് നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് അവകാശം കൊടുക്കില്ല എന്നുള്ളതാണോ എന്താണ് നിലവിലെ തീരുമാനം മതേതരത്വ രാജ്യമാണ് ഇവിടെ എല്ലാ കുട്ടികളും ഈക്വലാണ് എല്ലാവരും ഈക്വലാണ് ഒരു ഈക്വലായിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഓരോ കുട്ടിക്കും ഒരു സ്റ്റാൻഡേർഡ് റൂളിന്റെ അകത്ത് ഒരിക്കലും ഇന്ന ആള് ഇന്ന ധരിക്കണം എന്നുള്ളത് അല്ലെങ്കിൽ ഇന്നാള് ഇത് ധരിക്കണം എന്നുള്ളത് ഈ മാസത്തിൽ പെട്ടവർ ഇത് ഒരിക്കലും എഴുതാൻ പാടില്ല അതുകൊണ്ട് സത്യമാണ്